ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്നൊരു വൈകുന്നേരത്തെ വീഡിയോ ആയിട്ട് വന്നേ. ചൂട് ചുട്ട് പഴുത്ത് കിടക്കുന്ന ഒരു വൈകുന്നേരം എന്നൊക്കെ പറയാം, അത്രയ്ക്ക് ചൂടാണ്. സൂര്യനെ കണ്ടോ? ഞാൻ ഇവിടെ വന്ന ശേഷം ഇങ്ങനെ സൂര്യനെ കാണാനേ, ഇത്ര ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്ന സൂര്യൻ. ഭയങ്കര ചൂടാണ്. ആറ് മണി ആറ് കാലൊക്കെ ആറ് ഇരുപതായി, പക്ഷേ ഇതുവരെ സൂര്യൻ പോയിട്ടില്ല. ഭയങ്കര ചൂടെന്നൊക്കെ പറഞ്ഞാൽ പോരെ, നല്ല ചൂടാണ്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഈത്തപ്പഴ മരമുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ തൊട്ട് വീടിന് തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ ഈത്തപ്പഴം ഇങ്ങനെ കാച്ചു നിൽക്കുന്ന ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. പഴുത്തതും ഉണ്ട്, പഴുക്കാത്തതും ഉണ്ട്, എന്നാൽ മീഡിയം സൈസ് അങ്ങനെയുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ തറയിൽ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ചുമ്മാതെ ഒരു ഇതായിരിക്കുമെന്ന്, പക്ഷെ അങ്ങനെയല്ല, നല്ല മധുരമാണ്. ഇതിന് ഒറ്റ പ്രത്യേകതയുള്ളൂ, ഇതിൻ്റെ അതിൻ്റെ സീഡെന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുണ്ട്, പക്ഷെ അതിൻ്റെ ഫ്ലഷ് കുറച്ചേ ഉള്ളൂ, അത്ര മാത്രം ഒരു വ്യത്യാസമേ ഉള്ളൂ. നല്ല മധുരമാണ്. ഇതെല്ലാവരും വന്ന് പറക്കിക്കൊണ്ടൊക്കെ പോകും. പശുക്കളൊക്കെ വന്ന് തിന്നും. ഇവിടെ ഇവിടെയൊക്കെ പശുക്കളെ ഇങ്ങനെ അവുത്ത് വിട്ടേക്കുവാണ്. അപ്പോൾ അവർ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുന്നു, കഴിക്കുന്നു, അങ്ങനെയൊക്കെ. അവർക്കും അറിയാമല്ലോ വൈറ്റമിൻസിനൊക്കെ ഏതാണ്ടാണ് ഉണ്ടെന്നത് കേട്ടോ. പച്ച ഈത്തപ്പഴമാണിത്. അങ്ങനെ അതൊക്കെ എടുത്ത് കണ്ട് ഞാനും മോനോടൊന്ന് വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. നല്ല ചൂടാണ്, ഞങ്ങൾ മൂന്നാമത്തെ നിലയിലായതുകൊണ്ട് ഇവിടെ നല്ല ചൂടാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നേരം വെളിയിലൊക്കെ പോയി നിൽക്കാമെന്ന് വിചാരിച്ചു കാറ്റത്ത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്നു. അപ്പോൾ മൂത്ത മോനും അവൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഇറങ്ങി വന്ന് അങ്ങനെ അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ആ കാണുന്ന ബിൽഡിങ്ങിൽ മൂന്നാമത്തെ നിലയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ക്വാർട്ടേഴ്സ് ഇല്ല അകത്ത്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ സിവിലായിട്ട് ഇവിടെ വെളിയിൽ റൂം എടുത്താണ് താമസിക്കുന്നത്, വീടെടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട്സൊക്കെ ഉണ്ട്. അതായത് കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വലിയ ക്യാ ക്യാമ്പസിനകത്ത് നിന്ന് നടക്കാൻ പറ്റത്തില്ല, അത്ര സേഫ്റ്റി എന്ന് പറഞ്ഞിട്ട് പിള്ളേരെയൊക്കെ നമുക്കിങ്ങനെ ക്യാമ്പസിലാണെങ്കിൽ നമുക്ക് എപ്പോഴും അവരെ നോക്കണ്ടേ, ഇതിപ്പോൾ പിള്ളേരെ കൂടെ തന്നെ നിൽക്കണം, സിവിലാണല്ലോ. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ അവിടെ നിന്ന് മെറ്റിലിറക്കിയിട്ടിരുന്നു. അപ്പോൾ എൻ്റെ മോൻ അവൻ്റെ വണ്ടിയിൽ ഫുള്ള് കല്ലെല്ലാം പറക്കി വെക്കുവാ. അത് കണ്ടാൽ തോന്നും വീട് വെക്കാനാണെന്ന്. പിന്നെ കുറച്ച് നേരം പക്ഷെ നല്ല ഇരുട്ടായി. ഇരുട്ടായപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് വീട്ടിൽ കയറി പോവാന്ന്. അങ്ങനെയൊക്കെ. പിന്നെ നാട്ടിലിപ്പോൾ ചൂടാണല്ലോ അല്ലേ, ചെറിയ ചൂട് ചൂടാണെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടല്ലേ ഉള്ളൂ. ഇവിടെ മുപ്പത്തേഴ് ഡിഗ്രി, മുപ്പത്തെട്ട്, നാൽപ്പത്, നാൽപ്പത്തഞ്ച് അവരെ അങ്ങ് പോകും, അൻപത് വരെ പോകുന്ന നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പറയണം. പക്ഷേ സഹിക്കാൻ പറ്റുന്ന ഭയങ്കര ചൂടാണ്, എപ്പോഴും കൂളറൊക്കെ ഇട്ടിരിക്കണം. അപ്പോൾ ഈ കൂളർ ഇട്ടിട്ട് എനിക്ക് ജലദോഷവും കുറയുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് എൻ്റെ ഹസ്ബൻഡ് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് കയറി പോയി. അവർ ഹസ്ബൻഡ് വന്ന ശേഷം പിന്നെ മക്കളെയും കൊണ്ട് കുറച്ച് നേരം സൈക്കിൾ സൈക്ലിങ്ങിലൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങിയ ശേഷം പിന്നെ വീട്ടിലോട്ടൊക്കെ കയറി പോയി. നല്ല ചൂടാണ്, രാത്രിയൊക്കെ അടുക്കളയിൽ കയറാൻ പോലും തോന്നില്ല, എപ്പോഴും തോന്നത്തില്ല, കാരണം അടുക്കളയിലൊക്കെ നല്ല ചൂടാണ്. ഇപ്പം മഴ പെയ്യുന്നില്ല, മഴ പെയ്താൽ ഇത്ര കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ടൊക്കെ കയറിപ്പോയ ശേഷം പിന്നെ വൈകുന്നേരം ദോശയും മുട്ട റോസ്റ്റും ആയിരുന്നു. പിന്നെ ഞാൻ മുട്ടയും മുട്ട റോസ്റ്റും ദോശയും എല്ലാം ഉണ്ടാക്കി പെട്ടെന്ന് കഴിച്ചിട്ട് കുളിച്ച് പിന്നെ കിടന്നങ്ങ് ഉറങ്ങുമായിരുന്നു ചെയ്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം ബൈ ബൈ, thank you.